ബാർലി കൊണ്ടുണ്ടാക്കിയ ഉണക്ക റൊട്ടിയും ഉപ്പിന്റെ കഷ്ണങ്ങളും എടുത്താണ് ഈ നബിതങ്ങൾ നോമ്പ് മുറിച്ചിരുന്നത്. എന്നാൽ അവിടുത്തെ കിച്ചണിൽ ഏറ്റവും സുഭിക്ഷമുള്ള ഭക്ഷണമുണ്ടായിരുന്നു. അത് നാട്ടുകാർക്കാണ്. സുലൈമാൻ അലൈഹിസ്സലാം കഴിച്ചത് ഉണക്ക റൊട്ടിയാണ്. മാംസവും ഇഷ്ടമുള്ള കറിയും ഇഷ്ടമുള്ള ഭക്ഷണവും കഴിക്കാൻ മഹാന് കഴിയും. പക്ഷേ ആ സമ്പത്ത് മഹാൻ ചെലവഴിച്ചത് പാവപ്പെട്ടവർക്കാണ്. സുലൈമാൻ അലൈഹിസ്സലാം കഴിച്ചത് ഉണക്കറൊട്ടിയും ഉപ്പിന്റെ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചത് പൊടിച്ചിട്ട് ആ റൊട്ടിയിൽ ചുരുട്ടി കഴിക്കുന്നതാണ് സുലൈമാൻ അലൈഹിസ്സലാം. യൂസുഫ് അലൈഹിസ്സലാം പട്ടിണി കിടന്നിട്ടുണ്ട്. വബിയദിഹി ഖസാഇനുൽ അർളി, ഈജിപ്തിന്റെ അധികാരവും ഈജിപ്തിന്റെ ഖജനാവുകളുടെ താക്കോലുകൾ അന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കൈകളിലാണ്. ഇന്നലെ രാത്രി യു എ സമയം പന്ത്രണ്ട് മണിക്ക് എൻ്റെ ബഹുമാൻ ബഹു ബഹുമാന്യരായ എൻ്റെ ഗുരുനാഥൻ ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിൻ്റെ കൂടെ ഞങ്ങളൊരു ഒരു നല്ലൊരു വ്യക്തിയെ കാണാൻ വേണ്ടി ഷാർജയിലായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അവിടുന്ന് ലാസ്റ്റ് പിരിയാൻ നേരത്ത് ഉസ്താദ് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ ഒരു സംഭവം അവിടെ സൂചിപ്പിച്ചു. ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ചുറ്റുപാടുകളും ഇനി എന്താണ് അടുത്ത ഭാവി എന്നൊക്കെയുള്ള ആശങ്കയൊക്കെ പെടുമ്പോഴേ ആശങ്കയുടെ ഒരു ചർച്ച വന്ന ഉസ്താദ് പറഞ്ഞു, ആശങ്കപ്പെടാനൊന്നുമില്ല, അള്ളാഹുവിൻ്റെ തീരുമാനം അത് മാത്രമേ നടക്കൂ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയില്ലേ, വിദേശിയായൊരു മനുഷ്യനെ അന്യനാട്ടിൽ കൊണ്ടുപോയി അള്ളാഹു പാർപ്പിച്ച് അതിന് പൗരത്വം കൊടുത്ത് ആ മഹാനെ കൊണ്ട് അന്നത്തെ ഏറ്റവും വലിയൊരു നാടിൻ്റെ രാജാവാക്കി അള്ളാഹു വാഴ്ത്താൻ അള്ളാഹു ചെയ്ത ഹിക്മത്തുകൾ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഈ അന്ന് ലോകമറിയപ്പെടുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് അന്ന് ഈജിപ്തും ഇന്ത്യയും പേർഷ്യയും. ഈ രാജ്യങ്ങളാണ് അന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഈജിപ്തിലേക്ക് നന്മയുടെ വെളിച്ചമെത്തിക്കാൻ അള്ളാഹു ചെയ്ത പണി എന്താണ്? യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിൽ എറിയുന്നു സ്വന്തം ജ്യേഷ്ഠന്മാർ. ആ കുഞ്ഞിനെ യാത്രക്കാർ കൊണ്ടുപോയി ഈജിപ്തിൽ കൊണ്ടുപോയി വിൽക്കുന്നു. അവിടുത്തെ അസീസു മിസ്ർ, ഈജിപ്തിന്റെ ഗവർണർ, ഈജിപ്തിന്റെ ഭരണാധികാരി, അവിടുത്തെ കിങ് യൂസുഫ് അലൈഹിസ്സലാമിനെ വിലക്ക് വാങ്ങുന്നു. ഭാര്യയോട് പറയുന്നു, അക്രിമി മത്വാ, ഇത് നമ്മുടെ പോറ്റുപുത്രനാണ്, നമുക്ക് വളർത്താം. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം അവിടുത്തെ ക്രൗൺ പ്രിൻസ് ആയി മാറുന്നു, രാജകുമാരനായി മാറുന്നു. കൊച്ചുനാളിൽ വന്നതുകൊണ്ട് ആ നാട്ടുകാരനായി മാറി. ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ അന്ന് പാസ്പോർട്ട് കിട്ടിയെന്ന് പറയും, പൗരത്വം കൊടുത്തു എന്ന് പറയും. ആ മഹാനാണ് പിന്നെ ഈജിപ്തിന്റെ അധികാരിയാകുന്നതും ഈജിപ്തിനെ ദഅവത്ത് ചെയ്യുന്നതും നന്മയുടെ മാർഗത്തിലേക്ക്. അതിനല്ലാഹു ചെയ്ത പണി എന്തൊക്കെയാണ്? കൻആനിൽ കിടക്കുന്ന ജോർഡാനിന്റെ ഇങ്ങ് സൗദിയുടെ ഇങ്ങ് നോർത്ത് വെസ്റ്റിൽ കിടക്കുന്ന മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ നാട്, യാക്കൂബ് നബിയുടെ മോൻ ദാരിദ്ര്യമായിരുന്നു. പക്ഷെ അല്ലാഹു തആല സമ്പത്തിന്റെ പറുദീസയിലേക്ക് ഉയർത്തി മഹാനവറുകൾ അപ്പോഴും അള്ളാഹുവിന് ശുക്ർ ചെയ്തു ജീവിച്ച അള്ളാഹുവിന്റെ റസൂൽ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക് وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين. എന്താണ് ആ പ്രാർത്ഥന? യൂസുഫ് നബി ദുആ, സുലൈമാൻ നബി ദുആ ചെയ്ത പോലെ തന്നെ ഈജിപ്തിന്റെ ഭരണാധികാരിയാണ്, അവിടുത്തെ ഭക്ഷ്യ മിനിസ്റ്റർ ആയിരുന്നു ആദ്യം, പിന്നെ ഈജിപ്തിന്റെ രാജാധികാരിയായി. അസീസിന്റെ കാലം കഴിഞ്ഞപ്പോ പിന്നെ ഈ ക്രൗൺ പ്രിൻസാണ് അധികാരത്തിലേക്ക് വരുന്നത്, യൂസുഫ് അലൈഹിസ്സലാം. എന്താ പറഞ്ഞത്? ആ വാക്ക് നോക്കി നിങ്ങള്. ഉമ്മയും വാപ്പയും കൊട്ടാരത്തിലേക്ക് വന്നു, പത്തു ജ്യേഷ്ഠന്മാരും വന്നു, അനിയനുണ്ട് ബിന്യാമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹവും അവിടെയുണ്ട്. അവിടെ ഇരുന്ന് യൂസുഫ് അലൈഹിസ്സലാം അള്ളാഹുവിനോടൊരു നന്ദി പറയുന്ന വാക്കാണ് ഞാൻ ഓതി വെച്ച ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി, അതായത് റബ്ബി എന്റെ രക്ഷിതാവേ, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, അള്ളാഹുവേ നീ എനിക്ക് അധികാരം തന്നുവല്ലോ. വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങൾ പറയാനുള്ള കഴിവും നീ എനിക്ക് തന്നല്ലോ റബ്ബേ. ഫാത്തിറസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ ഒരു മോഡലും കാണാതെ ഒറ്റക്ക് സൃഷ്ടിച്ചവനെ അല്ലാഹുവേ. അൻത വലി ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എന്റെ സംരക്ഷകൻ നീയാണ് റബ്ബേ. തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണമേ. വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, സജ്ജനങ്ങളുടെ കൂട്ടത്തിലേക്ക് എന്നെ ചേർത്തിത്തരയണമേ. ആ സജ്ജനങ്ങളിൽ വലിയൊരു വിഭാഗം മിസ്കീന്മാരായിരിക്കും. അതുകൊണ്ടാണ് പാവപ്പെട്ടവരെ ഇഷ്ടപ്പെടണം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.